പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ചെങ്ങന്നൂർ ഭാസ്കരക്കാരണവരെ വധിച്ച അദ്ദേഹത്തിൻ്റെ മരുമകളായ ഷെറിൻ്റെ മോചനം ഇന്ന് സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി കേരളം മൊത്തം കാത്തിരുന്നതും ഷെറിൻ്റെ മോചനം വരുമ്പോൾ അതിനോട് കേരളം മുഖം ചുളിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് യമനിലെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റും അതിൻ്റെ ഇസ്ലാമികമായ പിൻബലവും ഒക്കെ വെച്ചുകൊണ്ടുള്ള ചർച്ചകളും വിമർശനങ്ങളും ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് പുറമെ സോഷ്യൽ മീഡിയയിൽ സാധാരണ പരിശുദ്ധ ഖുർആനിലെ കുറേ വചനങ്ങൾ വെച്ചുകൊണ്ട് ആളുകളെ കൊല്ലുക എന്നത് ഇസ്ലാമിൻ്റെ ഒരു രീതിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണവും നടക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ക്യാപിറ്റൽ പണിഷ്മെൻറ്റിനോടും ജനങ്ങളെ വധിക്കുന്നതിനോടും ഒക്കെ ഇസ്ലാമിൻ്റെ യഥാർത്ഥത്തിലുള്ള സമീപനം എന്താണ് എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മതവിരുദ്ധരായ ആളുകൾ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവർ എന്ന് അവകാശപ്പെടുന്നവരും ഇസ്ലാം അല്ലാത്ത രവിചന്ദ്രനെ പോലെയുള്ള ആളുകളും ഒക്കെ തന്നെ പരിശുദ്ധ ഖുർആനിലെ പല ആയത്തുകളെയും അനവസരത്തിൽ അടർത്തിയെടുത്തുകൊണ്ട് അതിനെ പ്രശ്നവൽക്കരിക്കാറുണ്ട്. എന്നിട്ട് ഇതിനെ സമാധാന മതം എന്നെങ്ങനെ പറയാൻ കഴിയും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ വസ്തുത? ഇത് നിരന്തരം പല പ്രാവശ്യമായി ആളുകൾ പറഞ്ഞതാണ്. എന്നാലും ഈ എതിരാളികൾ അവർ നിരന്തരമായി ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ട് അത്തരക്കാരായ ആളുകൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ശ്രമിക്കുന്നത്. ആദ്യം ഇതുപോലെയുള്ള നൂറുകണക്കിന് വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാലും നമുക്കൊരു റഫറൻസ് എന്ന നിലയ്ക്ക് ആദ്യം ഈ വീഡിയോ നമുക്കൊന്ന് കാണാം.
എട്ട്, സൂറത്ത് ഒമ്പത്, തൗബ, അൽ അനാഫ് എന്ന് പറഞ്ഞ സൂറത്തുകളിൽ ഏറ്റവും സമാധാനപരമായ മതമാണ് ഇസ്ലാം എന്ന് പറയുമ്പോൾ ആ ഒരു ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്ത് സമാധാനമാണെന്ന് ഞാൻ ഒരു നേരം ചിന്തിച്ചു. കാരണം എൻ്റെ കൂട്ടുകാർ മിക്കവരും ഹിന്ദുസും ക്രിസ്ത്യൻസും ആണ്. ഞാൻ പഠി പഠിക്കുന്നത് ഹിന്ദു മാനേജ്മെന്റിലാണ്. അപ്പം ആ ഒരു ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ സൂറത്തുൽ അൽ-അനാഫിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഴപ്പമില്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിലേക്കാവുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്യുക എന്നാണ് സത്യവിശ്വാസികളോട് അവരുടെ പഠിച്ചവൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. നബിയോട് സത്യവിശ്വാസികളെ യുദ്ധം ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സൂറത്ത് തൗബ എന്ന് പറയുന്നത് പശ്ചാത്താപം എന്നാണ്. പക്ഷെ പല വാക്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് പശ്ചാത്താപമായിട്ടല്ല, മതവിദ്വേഷം നിറക്കുന്ന ആയത്തുകളായിട്ടാണ് എനിക്ക് തോന്നിയത്.
എന്താണ് പറയുന്നത്? വിലക്കപ്പെട്ട മാസങ്ങൾ ഒഴികെ ബാക്കി മാസങ്ങളിൽ ബഹുദൈവ വിശ്വാസികളെ കണ്ടെത്തിയെടുത്ത് കൊല്ലണം. അവർ പതി അവരെ പിടിക്കാൻ വേണ്ടിയിട്ട് പതിയിരിക്കാവുന്നിടത്തോളം നിങ്ങൾ പതിയിരിക്കണം, അവരെ വളഞ്ഞു പിടിക്കണം എന്നൊക്കെയാണ് മതം പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഒരു സത്യവിശ്വാസിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല, ഒഴിഞ്ഞു മാറിയിട്ടുണ്ടെങ്കിൽ അവനുള്ള ശിക്ഷ ഭയങ്കര വേദനാജനകമായ ശിക്ഷയൊക്കെ ആയിരിക്കും എന്നാണ് മതം പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിനെ എങ്ങനെ സമാധാന മതം എന്ന് പറഞ്ഞ് ഇവർ വെള്ള പൂശുന്നു എന്ന് എനിക്ക് ചോദിക്കാൻ.
പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലെയും സൂറത്തുൽ അൻഫാലിലെയും അത് തന്നെ പറയാൻ ആ മാന്യ സുഹൃത്തിന് അറിയില്ല. എന്തോ ആരോ എഴുതി കൊടുത്തു, എവിടെയെന്തോ കണ്ടു എന്നതുകൊണ്ട് പറയുക എന്നതല്ലാതെ എന്താണിത് എന്നൊന്നും അറിയാനോ മനസ്സിലാക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അബദ്ധങ്ങൾ ഇങ്ങനെ ധാരാളം പറയുന്നുണ്ട്. അത് പോട്ടെ, അതല്ലല്ലോ നമ്മുടെ വിഷയം. കോർ കണ്ടന്റിലേക്ക് വന്നാൽ നിങ്ങൾ അവിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക, പതിയിരുന്ന് അവരെ പിടികൂടുക, ദീൻ വിധേയത്വം പൂർണ്ണമായും അള്ളാഹുവിനാകുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്യുക എന്നൊക്കെയുള്ള ഇസ്ലാമിൻ്റെ ഈ നിർദ്ദേശങ്ങൾ അത് ഏത് പെർസ്പെക്റ്റീവിലാണ് നമ്മൾ വായിക്കേണ്ടത്, ഏത് കോണ്ടെക്സ്റ്റിലാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്ലാമിൽ ആളുകൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊല നടത്തുക എന്നത് ഒരു കാരണവശാലും പാടില്ലാത്തതാണ്. പരിശുദ്ധ ഖുർആനിൽ ധാരാളമായി പറയുന്നുണ്ട്. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗന എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ആയത്തുകൾ, കരുണാവാരിധിയായ അള്ളാഹുവിൻ്റെ അടിമകൾ അവർ ഭൂമിയിലൂടെ വിനയാന്വിതരായി നടക്കുന്നതാണ് നടക്കുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖറ വലാ യഖ്തുലൂന നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂൻ. അവർ ഇബാദുർ റഹ്മാനായ ആളുകൾ, കരുണാവാരിധിയായ അള്ളാഹുവിൻ്റെ ശരിയായ അടിമകൾ, അവർ ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ, മറ്റൊരു അള്ളാഹു അല്ലാത്ത മറ്റൊരു ഇലാഹിനോടും ദുആ ചെയ്യാത്തവരാണ്, അവരെ വിളിച്ചു പ്രാർത്ഥിക്കാത്തവരാണ്. വലാ യഖ്തുലൂന നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അള്ളാഹു ആദരിച്ച ആത്മാവിനെ അന്യായമായി വധിച്ചു കളയാത്തവരുമാണ്. വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് എന്ന് ഖുർആനിൽ പല സ്ഥലങ്ങളിൽ പല സന്ദർഭങ്ങളിൽ പറയുന്നു. ഇതൊക്കെ വിശ്വാസികളോട്, വ്യക്തികളോട് പറയുന്ന കാര്യം. ഇപ്പോൾ ഇവിടെ സൂറത്ത് തൗബയിലും സൂറത്തുൽ അൻഫാലിലും ഉണ്ട് എന്ന് പറയപ്പെടുന്ന ആയത്തുകൾ അത് വ്യക്തികളോട് പറയുന്ന കാര്യമല്ല, അത് ഭരണകൂടത്തോട് പറയുന്ന കാര്യമാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ വായന, അതിൻ്റെ പഠനം എന്ന് പറയുന്നത് ഈ പെൺകുട്ടി പോലെയുള്ള എല്ലാവർക്കും സ്വതന്ത്രമായി നടത്താൻ കഴിയുന്ന ഒന്നല്ല.
പരിശുദ്ധ ഖുർആനിന്റെ പഠനം, അതിൻ്റെ അത് അവതരിച്ച പശ്ചാത്തലവും അത് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുമൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ഇസ്ലാമിക പണ്ഡിതന്മാരാണ് പരിശുദ്ധ ഖുർആനിനെ വ്യാഖ്യാനിക്കേണ്ടത്. ഏതെങ്കിലും ഒരാൾക്ക് ഖുർആനിന്റെ ഒരു വചനം എവിടുന്നോ കിട്ടി, ആരോ എവിടെ എഴുതി വെച്ചത് കേട്ടോ, ആ ഇതാ ഇതാ പ്രശ്നമായി എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു കൊണ്ടുവരിക എന്നത് അങ്ങേയറ്റത്തെ അവിവേകവും അങ്ങേയറ്റത്തെ നിലവാരക്കുറവുമാണ് യഥാർത്ഥത്തിൽ അതുകൊണ്ട് ഉണ്ടാവുന്നത്. പരിശുദ്ധ ഖുർആനിനെ വ്യാഖ്യാനിക്കാൻ എനിക്കോ ഈ പറയപ്പെടുന്ന ആളുകൾക്കോ സാധാരണക്കാരായ ആളുകൾക്കോ ഒന്നുമല്ല അവകാശം. മറിച്ച് ഇസ്ലാമിക പണ്ഡിതന്മാരായ ശരിയായ രൂപത്തിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങളെ മനസ്സിലാക്കുകയും വിലയിരുത്തുകയും ഉൾക്കൊള്ളുകയും ചരിത്രപരമായി ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്ത ആളുകൾക്കാണ് ഇത് വിശദീകരിക്കാൻ സാധ്യമാവുക. അത്തരക്കാരായ ആളുകൾ മുഴുവൻ വിശദീകരിച്ചിട്ടുള്ളത് ഇസ്ലാമിൽ വ്യക്തികൾ തമ്മിലോ പരസ്പരം ഗ്രൂപ്പുകൾ തമ്മിലോ മതങ്ങൾ തമ്മിലോ ആളുകൾ തമ്മിലോ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള യാതൊരു പാഠങ്ങളുമില്ല. ഇല്ല എന്ന് മാത്രമല്ല, അത്തരം സന്ദർഭങ്ങളിലെല്ലാം പരമാവധി വിട്ടുവീഴ്ച ചെയ്യാനും പരമാവധി വിട്ടുകൊടുക്കാനും അവർക്ക് അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാഇ വൽ കാലിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്, അവർ ക്ഷേമത്തിലും ക്ഷാമത്തിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്നവരാണ്. വൽ കാലിമീനൽ ഗൈള, കോപത്തെ കടിച്ചിറക്കുന്നവരാണ്. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരുമാണ്. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാനും പുറത്തു കൊടുക്കാനും മാപ്പ് ചെയ്യാനും ഒക്കെയാണ് വ്യക്തികളോട് ഇസ്ലാം കൽപ്പിക്കുന്നത്. പിന്നെ ന്യായമായ കാരണങ്ങൾ കൊണ്ടല്ലാതെ കൊല നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു. ആ ന്യായമായ കാരണങ്ങളിൽ ഒന്ന് ഒരാൾ മറ്റൊരാളെ കൊല്ലുക എന്നതാണ്. അങ്ങനെ ഒരാൾ ഒരാളെ കൊന്നാൽ ആ അവരെ തിരിച്ചു കൊല്ലേണ്ടത് ആരാണ്? കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിനോ കൊല്ലപ്പെട്ടവരുടെ പാർട്ടിക്കോ കൊല്ലപ്പെട്ടവരുടെ ഗ്രൂപ്പിനോ അവരുമായി ബന്ധപ്പെട്ട ആർക്കും അതിന് അവകാശമുണ്ടായിരിക്കില്ല. അവർ ഭരണകൂടത്തെ സമീപിക്കുകയാണ്. എന്നിട്ട് ഭരണകൂടമാണ് ആ പണിഷ്മെന്റ് നടപ്പിലാക്കേണ്ടത്. അവിടെ പറയുന്നത് വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്, പ്രതിക്രിയ നടത്തുന്നതിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട് എന്നാണ്. അത് ആളുകളെ കൊന്നുകളയാനുള്ളതല്ല, സമൂഹത്തിന്റെ ആരോഗ്യപരമായ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ളതാണ് അത് എന്നാണ്. ആ സന്ദർഭത്തിലും നിങ്ങൾ വിട്ടുകൊടുക്കുകയാണെങ്കിൽ, ആരാണോ കൊല്ലപ്പെട്ടത് ആ കൊല്ലപ്പെട്ടവരുടെ കുടുംബം വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഭരണകൂടത്തിന് അവരെ മോചിപ്പിക്കാം, അവരെ വിട്ടുകൊടുക്കാം. അതാണ് ഇപ്പോ നിമിഷപ്രിയയുടെ കാര്യത്തിൽ നടക്കാൻ പോകുന്നു എന്ന് നമ്മൾ കരുതുന്നത്. അങ്ങനെ കുടുംബത്തെ സ്വാധീനിക്കാൻ, കുടുംബത്തോട് അവർക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടി പറയാൻ നമ്മുടെ എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടു. അവിടെയുള്ള ഒരു സൂഫി പണ്ഡിതനെ ഇടപെട്ടു. എന്നിട്ട് ഈ കുടുംബത്തെ സ്വാധീനിച്ച് പറഞ്ഞു. അത് നടക്കുമോ ഇല്ലേ എന്നുള്ളതൊക്കെ ചർച്ച വേറൊരു വിഷയമാണ്. അപ്പൊ ഇസ്ലാമിൽ തലാൽ അബ്ദുൽ മഹദിയെ കൊല ചെയ്തതിന് തലാലിന്റെ കുടുംബത്തിന് നിമിഷപ്രിയയെ കൊല്ലാൻ അത് അനുവാദം ഉണ്ടായിരിക്കുകയില്ല.
തലാലിൻ്റെ കുടുംബത്തിനോ തലാലിൻ്റെ ബന്ധപ്പെട്ട ആളുകൾക്കോ ഇനി തലാൽ ഏതെങ്കിലും പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ട് ആ പാർട്ടിക്കാർക്കോ അങ്ങനെ ആർക്കും തലാലിൻ്റെ പേര് പറഞ്ഞ് നിമിഷപ്രിയയെ കൊല്ലാൻ അനുവാദമുണ്ടായിരിക്കില്ല. പിന്നെ അവർക്കുള്ള അനുവാദം എന്താണ്? വേണമെങ്കിൽ ഭരണകൂടത്തെ സമീപിച്ച് പരമാവധി ശിക്ഷ ഇയാൾക്ക് വാങ്ങിക്കൊടുക്കാം, അതല്ലെങ്കിൽ അവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യാം. ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ നിയമം. അപ്പോൾ ഈസ് ഖുർആനിൽ നിങ്ങൾ അവരെ അവിടെ കൊല്ലൂ ഇവിടെ കൊല്ലൂ എന്നിപ്പോൾ സൂറത്തുൽ അൻഫാൽ എന്ന് പറയുന്നത് ബദർ യുദ്ധം നടന്നതിന് ശേഷം അതിനെ അവലോകനം ചെയ്തുകൊണ്ട് ഇറങ്ങിയ സൂറത്താണ്. സൂറത്ത് തൗബ എന്ന് പറയുന്നത് തബൂക്ക് യുദ്ധം നടന്നതിന് ശേഷം അതിനെ അവലോകനം ചെയ്ത് ഇറങ്ങിയ സൂറത്താണ്. അപ്പൊ ഈ രണ്ട് സൂറത്തുകളിലും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുക സ്വാഭാവികമാണ്. ആ കാര്യവും വിശ്വാസികളെ വിളിച്ച് പറയുമ്പോഴും അത് വിശ്വാസികൾ എന്ന സ്വതന്ത്രമായ വ്യക്തികളോടല്ല പറയുന്നത്, വിശ്വാസികളായ സൈനികരോടാണ് പറയുന്നത്. സൈനികരായ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിൻ്റെ അധീനതയിലുള്ള സൈന്യത്തിനാണ് ഈ പണിഷ്മെന്റ് നടപ്പിലാക്കാൻ സാധ്യമാവുക. അവരാണ് ഇപ്പൊ നമ്മുടെ സൈന്യം, നമ്മുടെ സൈന്യത്തിലെ ആളുകൾ, നമ്മുടെ ശത്രു രാജ്യം, ഇപ്പൊ പാകിസ്ഥാനാണല്ലോ നമ്മുടെ ശത്രു രാജ്യമായി നമ്മൾ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ നമ്മുടെ സൗഹൃദ രാജ്യമാണ് ആകേണ്ടത്, അത് വേറെ വിഷയം, അതവിടെ പോട്ടെ. നമ്മുടെ ശത്രു രാജ്യത്തുള്ള പട്ടാളക്കാർ നമ്മുടെ രാജ്യത്തേക്ക് കടന്നാൽ അവരെ കണ്ടെടുത്ത് വെച്ച് കൊല്ലാൻ തന്നെയല്ലേ പറയുക. അതിലെന്താണ് ഇത്ര മനുഷ്യാവ മനുഷ്യാവകാശ ലംഘനമുള്ളത്? അതിലെവിടെയാണ് സമാധാനമില്ലായ്മയുള്ളത്? അപ്പൊ ആ ഒരു കോണ്ടെക്സ്റ്റിൽ പറഞ്ഞ കാര്യങ്ങളെ അടർത്തിയെടുത്ത് ഏതോ ഒരു വിവരമില്ലാത്ത കുട്ടി വന്നിരുന്നുകൊണ്ട് ഇസ്ലാമിലിതാ ഇങ്ങനെ ഖുർആനിലിതാ അങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് പുലമ്പുന്നത് അവരവരുടെ വിവരമില്ലായ്മയുടെ അടയാളമാണ് എന്നാണ് ഈ വിഷയകമായി മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾ എവിടെയെല്ലാം ഇത്തരത്തിലുള്ള ആയത്തുകൾ കണ്ടെത്തിയാലും അതെല്ലാം ഭരണകൂടങ്ങളോടും സൈനികരോടും പറയുന്ന കാര്യമാണ്, വ്യക്തികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പിലാക്കാൻ വേണ്ടി പറയുന്ന കാര്യമല്ല എന്നാദ്യമായി തിരിച്ചറിയുക. എന്നാൽ അതിനെന്താ തെളിവ്? അതിനുള്ള തെളിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ ഇന്ന് ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനാറാണ്. ഈ ദിവസം വരെയും മുസ്ലിങ്ങളായ ആളുകൾ ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ധാരാളമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇസ്ലാമിനെ അറിയുന്ന, ദൈവഭയമുള്ള, ദൈവഭക്തിയുള്ള ധാരാളം മുസ്ലിങ്ങൾ ഈ ലോകത്ത് വിവിധ ഇടങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ അവരോട് പറഞ്ഞ നിർദ്ദേശങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്ന ആളുകളുണ്ട്, നടപ്പിലാക്കാത്ത ആളുകളുണ്ട്. നടപ്പിലാക്കുന്ന ആളുകൾ അഞ്ചു നേരം നമസ്കരിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു, കൃത്യമായി നമസ്കരിക്കുന്ന ആളുകളുണ്ട്. ഞാൻ തന്നെ അതിൻ്റെ ജോലിക്കാരനാണ്, പള്ളിയിലെ ഇമാമാണ്. ആ പള്ളിയിൽ ഇരുന്നുകൊണ്ടാണ് ഇപ്പം ഞാനിത് പറയുന്നത്. അപ്പം ഞാൻ എന്നെ ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി ആളുകൾക്ക് കൃത്യമായി വന്ന് നിസ്കരിക്കാൻ വേണ്ട സംവിധാനം കേരളത്തിലുടനീളം അങ്ങനെ ഉണ്ട്, ഇന്ത്യയിലുടനീളം അങ്ങനെയുണ്ട്, ലോകത്തെല്ലായിടത്തും അങ്ങനെയുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ വേണ്ട സംവിധാനം ആസൂത്രിതപരമായി ഇപ്പൊ ഇവിടെ ഭരണകൂടമില്ല എന്നതുകൊണ്ട്, ഇസ്ലാമിക ഭരണമില്ല എന്നതുകൊണ്ട് ഇത് നടപ്പിലാക്കുന്നതിന് നമുക്ക് തടസ്സമാകുന്നുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ആയിരിക്കെ ഇത് യഥാർത്ഥത്തിൽ വ്യക്തികളോട് പരിശുദ്ധ ഖുർആൻ പറയുന്ന നിർദ്ദേശമാണെങ്കിൽ മുസ്ലിങ്ങളായ ഞങ്ങളെല്ലാവരും അമുസ്ലിങ്ങളായ ആളുകളെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് കൊന്നുകൊണ്ടിരിക്കണ്ടേ? അങ്ങനെ സംഭവിക്കുന്നില്ലല്ലോ. അതെന്താ? നിങ്ങളെ പേടിച്ചുകൊണ്ടാണെന്നാ വിചാരിക്കുന്നത്? അള്ളാഹുവിൻ്റെ കൽപ്പനയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണെങ്കിൽ അത് നടപ്പിലാക്കാൻ ലോകത്തൊരു ശക്തിയെയും ആർക്കും പേടിയില്ല. അതാണ് മുസ്ലിങ്ങളുടെ ഒരു പ്രത്യേകത. അത് നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. അപ്പൊ അതുകൊണ്ടല്ല, നിങ്ങളെ പേടിച്ചിട്ടല്ല നടപ്പിലാക്കാത്തത്, അങ്ങനെ നടപ്പിലാക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല എന്നതുകൊണ്ടാണ്, അങ്ങനെ പറയുകയുമില്ല. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ആ സമാധാനത്തിന്റെ മതത്തിൽ ആളുകൾക്ക് വിട്ടുവീഴ്ച ചെയ്യാനും അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ഒക്കെയുള്ള സൗകര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ രാഷ്ട്ര സുരക്ഷിതത്വത്തിന്റെ ഭാഗമായി, സൈനിക സേവനത്തിന്റെ ഭാഗമായി ആ നടക്ക നടത്തപ്പെടുന്ന സംഗതികളെ അതിനെ സാമാന്യവൽക്കരിച്ചുകൊണ്ട് ഇത് വ്യക്തികൾ തമ്മിലിതാ ഇങ്ങനെ കൊല്ലാൻ പറഞ്ഞിരിക്കുന്നു, എന്നിട്ട് മുസ്ലിങ്ങളെ എല്ലാവരും നമ്മൾ കണ്ടോടത്തൊക്കെ വെച്ച് കൊല്ലുകയാണ് എന്ന തരത്തിലുള്ള ആ പ്രചാരണം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. ലോകത്തൊരു മുസ്ലിമും ആരെയും മുസ്ലിങ്ങളല്ലാത്തവരെങ്ങനെ തെരഞ്ഞു പിടിച്ച് നടന്ന് കൊല്ലാൻ ശ്രമിക്കുന്നില്ല. ഒരുപാട് കുറ്റവാളികൾ പല രൂപത്തിലുമുണ്ട്. നേരത്തെ ഞാൻ ഓതിയ ആയത്തിൽ തന്നെ വലാ യസ്നു എന്ന് പറയുന്നുണ്ട്, വ്യഭിചാരം ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വ്യഭിചരിക്കുന്ന എത്ര ആളുകളുണ്ട്. തെറ്റ് ചെയ്യാൻ പാടില്ല, കള്ള മദ്യം കഴിക്കരുത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്, മദ്യം കഴിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തെറ്റ് ചെയ്യുന്ന ചില ആളുകൾ ഒരുപക്ഷെ പലതുകൊണ്ടും ആളുകളെ കൊന്നിട്ടുണ്ട്. അപ്പൊ ഈ ഭാസ്കര കാരണവരെ കാരണവരെ കൊന്നതിൽ തന്നെ മുസ്ലിം പേരുകാരായ ആളുകളാണുള്ളത്. ഇവർ അബ്ദുൽ ബാസിത്തും ബാസിത്ത് അലിയോ അത് അങ്ങനെയുള്ള ആളുകളൊക്കെയാണ്. അതൊന്നും ആ മുസ്ലിങ്ങളെ കൊല്ലുക പഠിച്ചോ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലല്ലോ. അത്ര നാറിയ കഥകളിലേക്ക് നമ്മൾ പോണ്ട ഏതായാലും. അപ്പോ അങ്ങനെയൊക്കെ ഇവിടെ നടന്ന് നടന്നുകൊണ്ടിരിക്കെ, ഇതൊക്കെയാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ ഈ എസൻസിൻ്റെയും ഈ നിരീശ്വരത്വത്തിൻ്റെയും ഈ നിർമ്മതത്വത്തിൻ്റെയും ഈ ലിബറൽ വാദത്തിൻ്റെയും ഒക്കെ അങ്ങേയറ്റം മോശമായ സദാചാര വിരുദ്ധമായ ജീവിത സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ, സമൂഹത്തിൻ്റെ സ്വസ്ഥത നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ആളുകൾ ഇസ്ലാമിനെ പഴി പറയാൻ വരിക എന്നത് അങ്ങേയറ്റം മോശമാണ്. നിങ്ങളത് നിർത്തണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.